നിങ്ങൾ ഏതൊരു പ്രതലത്തിൽ നിന്നാണോ ഒരു കാഴ്ചയെ കാണുന്നത്, നിങ്ങളുടെ ദൃഷ്ടിയിൽ പതിയുന്നത് ആ കോണിലുള്ള കാഴ്ച മാത്രമായിരിക്കും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ദൃഷ്ടിഗോചരമായിരിക്കുന്നത് അതായിരിക്കും നിങ്ങളുടെ സത്യം. പക്ഷെ എന്നു മുതൽ നിങ്ങൾ വ്യത്യസ്തമായ പ്രതലത്തിൽ നിന്നുകൂടി അതേ കാഴ്ചയെ സമീപിക്കുന്നുവോ അന്ന് നിങ്ങൾക്ക് മനസ്സിലാകും, ഒരുപക്ഷെ നിങ്ങൾ നേരത്തെ കണ്ടത് മാത്രമല്ല മറ്റു പല കാര്യങ്ങൾ കൂടി നിങ്ങൾക്ക് നേരത്തെ കാഴ്ചയിലുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. നിങ്ങൾ ചരിത്രത്തെ വായിച്ചിരിക്കുന്നത് ഏത് പ്രത്യയശാസ്ത്രത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ടാണോ, നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏത് ടെക്സ്റ്റ് മുഖേനയാണോ നിങ്ങൾ ചരിത്രത്തെ സമീപിച്ചത്, അങ്ങനെയായിരിക്കും നിങ്ങളുടെ ചരിത്രബോധം രൂപപ്പെടുന്നത്. ഞാൻ സംഘപരിവാറിന്റെ ഭാഗമായി നിൽക്കുന്ന സമയത്ത്, BJPയുടെ ഭാഗമായി നിൽക്കുന്ന സമയത്ത് എനിക്ക് അവൈലബിൾ ആയിട്ടുള്ള, അതല്ലെങ്കിൽ എൻ്റെ മസ്തിഷ്കത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള എനിക്ക് താല്പര്യമുള്ള ഗ്രന്ഥങ്ങളും എനിക്ക് താല്പര്യമുള്ള ചരിത്രവും മാത്രം വായിക്കുമ്പോൾ ഞാൻ ശത്രുപക്ഷത്തെ പ്രതിഷ്ഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കെതിരെ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ടെക്സ്റ്റുകൾ മാത്രമായിരിക്കും എൻ്റെ മുൻപിൽ വരിക. ഇത് സ്വാഭാവികമാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ മുൻപിൽ അവൻ എപ്പോഴും വായിക്കാൻ ആഗ്രഹിക്കുന്നത്, അതല്ലെങ്കിൽ അവന്റെ തലച്ചോറിൽ എപ്പോഴും അവൻ വായിക്കാൻ ഇഷ്ടപ്പെടുന്നത് അവൻ ഇഷ്ടപ്പെടുന്ന പ്രത്യയശാസ്ത്രത്തെ, അവൻ നിലനിൽക്കുന്ന പ്രത്യയശാസ്ത്രത്തെ പുകഴ്ത്തുന്നതും ഇതര ആശയങ്ങളെ ഇകഴ്ത്തി കാണിക്കുന്നതുമായിട്ടുള്ള ടെക്സ്റ്റുകൾ വായിക്കാനായിരിക്കും ആഗ്രഹിക്കുക. അവിടെയാണ് വിശാലമായ വായനയുടെ ആവശ്യമുള്ളത്. നമ്മൾ ഏകപക്ഷീയമായിട്ടുള്ള കാഴ്ചകൾ കാണാതെ, ഏകപക്ഷീയമായിട്ടുള്ള വായനകൾ വായിക്കാതെ, എല്ലാ തലത്തിൽ നിന്നും വായിക്കാനും കാണാനും വേണ്ടി നമ്മൾ എന്നു മുതൽ ശ്രമിച്ചു തുടങ്ങുന്നുവോ അന്നു മുതൽ നമ്മളൊരു മനുഷ്യനായിട്ട് മാറും. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പഴയകാല സഹപ്രവർത്തകരോട് ആവശ്യപ്പെടുന്നത്, നിങ്ങൾ നിൽക്കുന്ന പ്രതലത്തിൽ നിന്ന് മാത്രം കാഴ്ചകൾ കാണാതെ, നിങ്ങളുടെ മുന്നിൽ അവൈലബിൾ ആയിട്ടുള്ള ടെക്സ്റ്റുകൾ മാത്രം വായിക്കാതെ, കൂടുതൽ വിശാലമായ രീതിയിലേക്ക് കാഴ്ചകൾ കാണാനും വായിക്കാനും നിങ്ങൾക്കും കഴിയുമാറാകട്ടെ എന്ന് ഞാനിപ്പോ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ജനാധിപത്യത്തിന്റെ സേഫ്റ്റി വാൾവ് എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തിരികെ വരുമെന്നുള്ള പ്രതീക്ഷയാണ്. കന്യാകുമാരിയിൽ നിന്നൊരു മനുഷ്യൻ ത്രിവർണ പതാക നെഞ്ചോട് ചേർത്ത് വെച്ച് കാശ്മീർ വരെ നടക്കുമ്പോൾ ലക്ഷാവധി ജനങ്ങൾ കൂടെ നടക്കുന്നുണ്ടെങ്കിലുണ്ടല്ലോ, അത് ആ മനുഷ്യനുള്ള പ്രതീക്ഷയാണ്. ഇന്നല്ലെങ്കിൽ നാളെ വീണ്ടും നമ്മുടെ ആ പഴയ നല്ല കാലം തിരികെ വരും. നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്ന വിഷയം എന്ന് പറയുന്നത് മാനവികതയാണ്. ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്തെ ഹോട്ടലുകളിൽ, മുസ്ലിങ്ങൾ നടത്തുന്ന ഹോട്ടലുകളിൽ കൊടുക്കുന്ന ഭക്ഷണത്തിൽ മുസ്ലിങ്ങൾ തുപ്പിയിട്ടാണ് ഭക്ഷണം കൊടുക്കുന്നത് എന്ന് നിന്ദ്യമായ ഹീനമായ നുണപ്രചരണം നടത്തിയ എൻ്റെ പഴയ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത് ശരിയായില്ല എന്ന് പരസ്യമായി പറഞ്ഞതാണ് ഞാൻ ആദ്യം ആ പാർട്ടിയിൽ നടപടി നേരിടാണ്ടായ കാരണം. ഈ നാട്ടിലെ ജനങ്ങളെ ഹിന്ദു എന്നും മുസ്ലിം എന്നും ക്രിസ്ത്യാനി എന്നും പറഞ്ഞ് വേർതിരിച്ച് പരസ്പരം സാമ്പത്തിക ഉപരോധം നടത്തി ഈ രാജ്യത്ത് ജീവിക്കാൻ കഴിയില്ല. ഈ ബഹുസ്വര സമൂഹത്തിൽ അങ്ങനെ ചെയ്യരുത്. വികാരമല്ല വിവേകമായിരിക്കണം നമ്മളെ നയിക്കേണ്ടത് എന്ന് ഞാനിട്ട ഫേസ്ബുക്ക് പോസ്റ്റ് എനിക്കിന്ന് ലജ്ജയുണ്ട്. സമ്മർദ്ദത്തിന്റെ ഫലമായിട്ട് എനിക്കത് പിൻവലിക്കേണ്ടി വന്നു.